ഒരു പ്രിയപ്പെട്ട സുഹൃത്ത് ബൈക്കിൽ പോകുന്ന വഴിക്ക് ഒരു മരത്തിൻ്റെ മണ്ടയിൽ എന്തോ ഒരു അതിഥി ഇരിക്കുന്നു പറഞ്ഞ് വിളിച്ചു.
बहुत बड़ा फैन हूँ इनका वाला। जैसे Vava Suresh जी करते हैं वैसे ही हम लोग भी करना चाहते हैं।
പുള്ളി ഇവിടെ വന്നപ്പോഴേ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. ഏഹ് അപ്പോൾ ഞാൻ വിചാരിച്ചു പുള്ളി എന്നെ കയറി പിടിക്കുമെന്ന്. നമ്മുടെ നാട്ടിൽ ഇതില്ല.
കന്നഡത്തെ ഇങ്ങനത്തെ കിട്ടില്ല. वो नीचे आ रहे हैं।
നല്ല ആരോഗ്യം, നല്ല ഹെൽത്തി. അദ്ദേഹത്തിൻ്റെ ഇവിടെ കണ്ട ഇവിടെ ഇങ്ങനെ ആ ഈറെന്ന് പറഞ്ഞ ചിഹ്നം ഇല്ല. നമസ്കാരം, സ്നേക്ക് മാസ്റ്റർ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും സന്തോഷം, സ്നേക്ക് മാസ്റ്റർ ടീമിൻ്റെ യാത്ര അവസാനമില്ലാത്ത യാത്ര, വ്യത്യസ്തമായ അതിഥിയെ തേടിയുള്ള യാത്ര ഇപ്പോൾ എത്തി നിൽക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട നവീനോടൊപ്പം. ബൈ നാം ക്യാ ഹെ ബൈ?
ओम चीज करें, ओम चीज करें।
ഓം ചിസ്കരെ. സൂപ്പർ. ഓം എന്ന് പറയുന്നത് നമ്മുടെ പ്രിയപ്പെട്ടൊരു സ്നേക്ക് സംരക്ഷകൻ അല്ലെ, പാമ്പ് സംരക്ഷകൻ അല്ലെങ്കിൽ സ്നേക്ക് ക്യാച്ചർ. ഇദ്ദേഹം നാഗ്പൂരാണ്, അദ്ദേഹത്തിൻ്റെ നാട്ടിലാണ്, അദ്ദേഹത്തിൻ്റെ നാട്ടിനടുത്താണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞ ഇദ്ദേഹത്തിന് ഒരു കോൾ വന്നത് ഒരു പ്രിയപ്പെട്ട സുഹൃത്ത് ബൈക്കിൽ പോയപ്പോൾ ഒരു പോകുന്ന വഴിക്ക് ഒരു മരത്തിൻ്റെ മണ്ടയിൽ എന്തോ ഒരു അതിഥി ഇരിക്കുന്നു പറഞ്ഞ് വിളിച്ചു.
मुंबई जगह का नाम क्या है?
ये ली गाँव कापसी नागपुर में आता है।
लिहू गांव।
ली गाँव,
ലീഗാവ്
ली गांव,
ली गाँव कापसी में आता है।
ലീഗാവ് കാപ്സിമേ ആ
कापसी। कापसी मतलब तालुक है क्या?
कापसी ये गाँव है,
ഗാവ്
गांव।
गाँव विलेज है।
हाँ
വില്ലേജ്, ഗാവ് ഇല്ലേ വില്ലേജ്.
या
അപ്പോൾ നാഗ്പൂരിലൊരു വില്ലേജ് കാപ്സി ഗാവ് വില്ലേജിലാണ് ഇതിനെ കണ്ടത്.
हाँ, विलेज। अदे
ഒരുപാട് കൊച്ചു കൊച്ചു ചെടികളുള്ളതുകൊണ്ട് ഇവിടെയൊക്കെ ഒരുപാട് ഹമ്മിങ് ബേർഡ്സ്, ചെറിയ ബേർഡ്സുകളൊക്കെ കൂട് വെക്കുന്നതുകൊണ്ടൊക്കെ അതൊക്കെ പിടി അതൊക്കെ അതിനെയൊക്കെ പിടിക്കാനായിരിക്കും അത് മരത്തിൽ കയറിയത്.
पास ही है ना अभी?
हाँ, बस बस हो ही गया, बस पास ही है।
ओके, Vava Suresh को पता है आपको?
हाँ जी जी बिल्कुल, मैं बहुत बड़ा फ़ैन हूँ इनका वाला। और लगभग मैं इनके वीडियो जब से मैं सांप पकड़ने के लिए ये फील्ड में आया हूँ और सांप पकड़ता भी नहीं था तब से इनके वीडियो देख रहा हूँ।
हाँ
इनके काफ़ी ज़्यादा मतलब किंग कोबरा हैंडलिंग के वगैरह मैंने वीडियो देखा है, उनसे ही मुझे में एक जज्बा आया कि मैं भी रेस्क्यू करूँगा इनकी तरह।
हाँ।
और ऐसे ही करते मैं सांपों को बचा करके जैसे Vava Suresh जी करते हैं वैसे ही हम लोग भी करना चाहते हैं और हम ये काम में अभी आगे बढ़ चुके हैं अभी, और हम लोग रेस्क्यू कर रहे हैं।
हम्म हाँ।
इनका देख देख के हमारे प्रेरणा स्तंभ है, मतलब जो हमारे को इनसे कुछ नॉलेज मिला हुआ है और हम लोग इनके वीडियो देखते हैं तो उससे हैंडलिंग वगैरह हम लोग सीखते हैं। तो अभी हम लोग को रेस्क्यू कॉल आया हुआ है, अभी रेस्क्यू कॉल पे आए हुए देखते हैं यहाँ से कोई बाइक से जा रहा था तो उनको वहाँ पर दिखा सांप पेड़ के ऊपर में चढ़ गया। जैसे उन्होंने बाइक निकाले वैसे पेड़ के ऊपर में सांप चढ़ गया। अभी दिखाते हैं कौन सा सांप है, कैसा सांप है, इन्फॉर्मेशन।
ഇയാള് ആ വീഡിയോ കണ്ട് അതിൻ്റെ നിങ്ങളെ നോക്കിയിട്ട് പാമ്പ് റെസ്ക്യൂ അത് ഇത് ചെയ്യാൻ പഠിക്കാൻ ടെക്നിക്സ് ആണെങ്കിൽ ശരി, നിങ്ങളുടെ കിങ് കോബ്രാൻ്റെ हैंडलिंग।
വീഡിയോ ഒക്കെ കണ്ട് ആ ആ ഇപ്പോൾ എത്ര ആ ഫോട്ടോസ് വീഡിയോ എത്ര വർഷമായി ഇദ്ദേഹം ഫീൽഡിലേക്ക് വന്നിട്ട്?
भैया कितने साल से आप रेस्क्यू कर रहे हो?
मैं लगभग सात साल हो गया।
okay.
Seven years.
कुठं है सांप?
ഭായ് നാം ക്യാ ഭായ്?
चेतन।
ചേതൻ. അച്ഛാ സൂപ്പർ.
अच्छा,
ഓ നവീൻ, പുള്ളി
हाँ
किती वेळ झाला सांप?
കൈയാണിച്ചപ്പോൾ നമ്മൾ നോക്കി.
അതെ.
ഏ പുള്ളി ഇവിടെ വന്നപ്പോഴേ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. ഏ അപ്പോൾ ഞാൻ വിചാരിച്ച് പുള്ളി എന്നെ കയറി പിടിക്കുമെന്ന്.
ಫುಲ್ ಅಬ್ಸರ್ವೇಷನ್ അവിടെ മുകളിൽ
എനിക്ക് തോന്നി എന്തിനാ പുള്ളി നമ്മൾ പുള്ളി ഓംകാർ ഓം ഇങ്ങോട്ട് വന്നപ്പോഴേ പുള്ളിക്കാരൻ എന്താണ്ടേ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഞാൻ വിചാരിച്ച് മിക്കവാറും പുള്ളിക്കാരൻ കയറി പിടിക്കുമെന്ന്. ഓ
काला काला दिख रहा है ना, एक ही काला ही मिलता है क्या?
काला काला ही मिलता है यहाँ पे नॉर्मली।
हाँ
മിൽത്താ? ഓ നോർമൽ കോബ്ര.
हाँ नॉर्मली काला, नॉर्मल कोबरा,
हाँ नॉर्मल।
ഓ നമുക്ക് എന്തായാലും എനിക്ക് തോന്നുന്നു നമുക്കിത് സത്യമായി നമ്മുടെ നാട്ടിൽ ഇതില്ല. ഇവർ മിൽത്താ ഇവിടെ പൂർണ്ണമായിട്ട് അല്ലെങ്കിൽ ഇവിടെ ഫുള്ള് കാണുന്നത് ഈ ഈ കളർ കോമൺ. ഇത് കോമണേ ബൈ?
कॉमन कॉमन इधर।
ഹേ അപ്പോൾ എന്തായാലും അടിപൊളി. ചേതൻജി ആണ് നമ്മുടെ നമ്മുടെ എന്താ പറയുക ഓമിനെ വിളിച്ചത്, ഓമിന് കോൾ കണക്ട് ചെയ്തത്. ഉടനെ നവീൻജി കോൾ കണക്ട് ചെയ്തു. നമ്മൾ പെട്ടെന്ന് ഒരു അരമുക്കാൽ മണിക്കൂറിനകത്ത് എത്തി. ഇപ്പോൾ അദ്ദേഹം പറഞ്ഞു പെട്ടെന്ന് വഴിക്ക് വണ്ടിക്ക് പോകുന്ന വഴിയിലാണ് കണ്ടത്, മരത്തിൻ്റെ മണ്ടയിലാണെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ സമയം കളയാതെ പെട്ടെന്ന് വന്നു. വന്ന സമയത്തിന് നമ്മൾ ദൂരെ നിന്ന് വരുമ്പോൾ തന്നെ നമ്മുടെ ചേതൻജി ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മളും ദൂരെ നിന്ന് അറിയാതെ നോക്കിപ്പോയി, കാരണം എന്താ ഇതിങ്ങനെ ആരാണെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ എന്താണെന്നിങ്ങനെ നോക്കിയപ്പോൾ മേളിൽ തന്നെ നോക്കി നമുക്ക് ഈ മരത്തിൻ്റെ മേളിൽ അല്ലേ ഓംജി ഓ ബെടാ മല ഏ ആ ബെടാ ഈ common cobra, common spectacle cobra.
हाँ बड़ा कोबरा है, काफ़ी बिग। ये कॉमन कोबरा है, ये spectacle cobra common. हाँ अच्छा अच्छा, हाँ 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 golden cobra.
ये केरल में ब्लैक नहीं है, काला नहीं है, seven colour seven हाँ golden cobra, normal normal cobra ये नहीं है.
हाँ हम्म अच्छा अच्छा, ये हमारे इधर में कॉमन है, मतलब ये कलर का जो है कॉमन मिलता है।
अच्छा ए കോമൺ.
हाँ कॉमन।
അപ്പോൾ എത്ര എണ്ണം വരെ പിടിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ ഈ കളർ ഇവർക്ക് കിട്ടുന്നത് നവീൻജി?
आ, कितने तक रेस्क्यू हुआ है इस ब्लैक कोबरा?
ये इससे थोड़ा डार्क कलर में भी रेस्क्यू होता है,
हाँ हाँ
ആ
डार्क ब्लैक में, लेकिन वो कुछ कुछ एरिया होता है वहाँ पर ही रेस्क्यू होता है।
हाँ
और जैसा ये है ना, ये कॉमन है अपने इधर चॉकलेटी कलर।
हाँ कितने रेस्क्यू हुआ है अभी तक?
अभी तक के तो लगभग दो सौ ढाई सौ लगभग हो गए होंगे रेस्क्यू।
हाँ हाँ കന്നഡത്തെ ഇങ്ങനത്തെ കിട്ടൂല.
കിട്ടില്ല അവിടെ കോമൺ.
ഇല്ല ഇല്ല, മാമൂലി ഇങ്ങനത്തെ.
എത്ര കളറുണ്ട് നമുക്കത്?
ಅದೇ ಗೋಧಿ ನಗರ, ಕರಿನಗರ. ಕರಿನಗರ ಅಂತ പറഞ്ഞ അണ്ട ബാക്കിലും ഉണ്ടോ യു ഷേപ്പ്.
സ്പെക്ടിക്കൽ ഉണ്ടാവും ഇവിടെ.
ആ സ്പെക്ടിക്കൽ കോബ്ര. ഇവിടെ ಬರೀ ಹಿಂಗಂತೆ കിട്ടുള്ളൂ.
അപ്പോൾ അടിപൊളി. എന്തായാലും നമ്മളിങ്ങനെ വ്യത്യസ്തനായ അതിഥികളെ തേടി, വ്യത്യസ്തമായ അനുഭവങ്ങൾ തേടി, വ്യത്യസ്തനായ എന്താ പറയുക നമ്മുടെ വ്യക്തികൾ, അത് ഇന്ത്യയിലെമ്പാടുമുള്ള സ്നേക്ക് ക്യാച്ചർമാരുടെ കൂടെ യാത്ര ചെയ്ത് അവർക്ക് കിട്ടുന്ന സ്നേക്സുകളെ അതിനെ ലൈവായി നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിക്കാനുള്ളൊരു യാത്രയാണ് ഞങ്ങളുടെ യാത്ര. ഇനി ഒരുപാട് നമുക്ക് സ്ഥലങ്ങൾ യാത്ര ചെയ്യേണ്ട. എന്തായാലും നമുക്ക് സമയം കളയാനല്ലോ. ഓ ഓംജി,
അത് മുകളിലേ പോയിക്കൊണ്ടുണ്ട് അത്.
ആ ഹാ ഹാ ഞാൻ ഓംജി ഞാനത് ഞാൻ ഞാൻ മരം
ഹാ അഴുക്കിയല്ലേ വീഴുള്ളത് ഒരു കമ്പ്.
ഓ ഹോ ഹോ ഇതാ ഇതാ ഇത് ഇതാ ഇത്
ऐसे
ഓ ഓ
वो नीचे आ रहे हैं।
നീ ഓംജി ഇതാ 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 ഇധർ
हाँ ऐसे
ഇധർ इधर आइए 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 आइए।
आ रहा आ रहा आ रहा है।
अरे नीचे
नीचे नीचे आ रहे हैं।
हाँ हाँ आने दो आने दो आने दो।
नीचे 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 पूरे slowly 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 slow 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 slow.
हाँ पूरी आ गया। हाँ उठा लो ऐसा, ले लो।
അടിപൊളി, സൂപ്പർ.
देखिए इधर से आएगा,
ആ ഓക്കെ
देखिए उधर आ गया।
नीचे है।
ഉദരേ.
हाँ
ഓ മുള്ള് നമ്മുടെ മുള്ള് കയ്യിൽ കറുത്ത്.
ठीक है, छोड़ दो छोड़ दो।
ആ okay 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 okay.
हाँ മുള്ളുണ്ട് മുള്ളുണ്ട്, छोड़ दिया।
ഓ ഓംജി ഓംജി ഓ ഇതാ അമ്പടാ സാക്കോ. ഓംജി ഇതറ ഇതറ
हाँ
आ जाओ।
അടിപൊളി, ഒരു രക്ഷയില്ല, സൂപ്പർ. എന്താണെന്നറിയാം, നല്ല ഹെൽത്തി, നല്ല ആരോഗ്യം, നല്ല ഹെൽത്തി. അത് മാത്രമല്ല നോക്കൂ, നമുക്ക് ആ സ്പെഡിക്കുകൾ അല്ലേ, സ്പെഡിക്കുകളുടെ മാർക്കില്ല അല്ലേ ഓംജി?
हम्म
സ്പെഡിക്കുകൾ നവീൻ ജി ആ മാർക്കിനെ ഇല്ല,
മാർക്കില്ല, മാർക്കേ കാണില്ല. ഇത് ഫുൾ ബ്ലാക്ക്
मार्क इसमें, हाँ
ഫുൾ ബ്ലാക്ക്. അടിപൊളി. നോക്കിയേ ആ ഓംജി ഹൈറ്റ് ഹൈറ്റ് ഹൈറ്റ്. ഓ ഏതാണ്ട് ഫൈവ് ആൻഡ് ഹാഫ് ഫീറ്റ്, അഞ്ചര അടിയോളം നീളം. നോക്കിയേ നമ്മുടെ എന്താ പറയുക ഓംജി തന്നെ അഞ്ചടി അഞ്ചേകാൽ അടിയോളം ഉണ്ട്.
റെഡി ഉണ്ടാവും.
നമ്മുടെ പ്രേക്ഷകർ നോക്ക്, നമ്മുടെ അവർ നല്ല നല്ല അടിപൊളിയായിട്ട് നല്ല ഫ്രീ ഹാൻഡ്, നല്ല സൂപ്പറായിട്ട് നോക്കിക്കോളൂ. നമ്മൾ നല്ല സൂപ്പറായിട്ട് തന്നെ കൈകാര്യം ചെയ്യുന്നുണ്ട്. സൂപ്പർ.
സൂപ്പർ. നമ്മൾ നോക്കുക, അതിൻ്റെ ഉഡിൽ, അതിൻ്റെ നിങ്ങൾ നോക്കുക, അതിൻ്റെ അതിൻ്റെ ഉഡിൽ ആ നോക്കിക്കോളൂ, അതിൻ്റെ ഉഡിൽ ഇതില്ല, നോക്കിക്കോളൂ, ആ ഉഡിൽ ആ നോക്കി, ഇവിടെ നോക്കിക്കോളൂ, ആ ഉഡിൽ ആ പാടില്ല, നോക്കിക്കോളൂ, ആ ഇർ എന്ന് പറഞ്ഞ ചിഹ്നം അതിൻ്റെ തലയിലില്ല. നമ്മുടെ നാട്ടിലാണെങ്കിൽ ആ ഇർ ഇങ്ങനെ ഇതിനതില്ല, നോക്കൂ. അപ്പോൾ ഇവർ പറയുന്നത് വെച്ചാൽ ഇവിടെ ഇത് കോമൺ ആണ്. ഇപ്പോൾ എൻ്റെ കയ്യിൽ ആ മുള്ള്, എൻ്റെ മറ്റേ എന്താ പറയുക, ആ മുള്ള് തറച്ച് കയറി, നല്ല പെയിൻ, നല്ല പെയിൻ ഉണ്ട്.
എനിക്ക് മുള്ളു കയറിയാണ്.
എൻ്റെ അതിൻ്റെ മുള്ള് തറച്ച് കയറി.
ആ
അപ്പോൾ നമ്മൾ അത് ആ ചെടിയുടെ മുള്ളല്ല, അതിൻ്റെ അടുത്തേക്കുന്ന മുള്ളാണ്, നല്ലതായിട്ട് തറച്ച്, നല്ല പെയിൻ ഉണ്ട്, നല്ല പെയിൻ. അതുകൊണ്ട് ആ സാധനം ഇങ്ങനെ കുത്തിക്കയറി. അപ്പോൾ അതുപോട്ടെ. അപ്പോൾ നമ്മൾ എന്തായാലും നമ്മുടെ യാത്ര, അപ്പോൾ ഓംകാറിന് കിട്ടി മുള്ള്, ആ ഓംകാറിന് കിട്ടി മുള്ള്, മുള്ള് തറച്ച് കയറി.
എനിക്കൊരു മുള്ളു കിട്ടി.
അപ്പോൾ നോക്ക്, ഇദ്ദേഹത്തിന് അത് വേറെ ഒരു പ്രശ്നങ്ങളില്ല, ഒരു ക്ഷതമില്ല. നമ്മുടെ നാട്ടിൽ ഈ സാധനമില്ല, പക്ഷേ നമുക്കൊരു പ്രത്യേകം, നമുക്കൊരു ഭാഗ്യമുള്ളതെന്നറിയാം, നമ്മുടെ നാട്ടിലോ സ്പെക്ടിക്കിളിൽ ലവ് ചിഹ്നം, ലവ്,
हम्म
ലവ്.
അങ്ങനെ നമുക്ക് ഒരെണ്ണം കിട്ടി. കഴിഞ്ഞ ഒരു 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 കുറച്ച് ദിവസത്തേക്ക് മുന്നേയുള്ള യാത്രക്കിടയിൽ നമുക്ക് ആ ലവ് ചിഹ്നമുള്ളൊരു അതിഥി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതാ ഇത് നോക്കി നോക്ക്, അടിപൊളി. ഇത് നോക്കിക്കോളൂ, ഇതാ സൂപ്പർ സൂപ്പർ സൂപ്പർ, അടിപൊളി, ഒരു രക്ഷയില്ല, സൂപ്പർ. എന്തായാലും ഹോം സൂപ്പർ, അതിലുപരി സ്നേക്ക് സൂപ്പർ, അതിലുപരി ഏരിയ ലൊക്കേഷൻ സൂപ്പർ, ഒരു രക്ഷയില്ല. ഇവിടെ ഇവർ പറയുന്നത്, ഇവിടെ നമ്മൾ പറഞ്ഞ ലെപ്പേഡ് ഉണ്ട്, ടൈഗർ ഉണ്ട്, പക്ഷേ എലിഫൻ്റ് ഇല്ല, ബാക്കിയെല്ലാം ഉണ്ട്. ഇവിടെ ഇതാ കാണാം, ഇതിൻ്റെ കണ്ണിൻ്റെ പുറകിൽ ഈ കാണുന്ന ആ വീർപ്പ്, ആ വീർപ്പാണ് എൻ്റെ ഗ്ലാൻഡ്. സൂപ്പർ. നിങ്ങൾ കണ്ട് ലൈവ് ലൈവ് അവിടെ നിന്ന് എടുത്തു. ഇതാ കാണിക്കുന്ന കവളൊക്കെ ഇങ്ങനെ വീർത്തിരിക്കും, നല്ല ഫുള്ള് ഗ്ലാൻഡ് ഫുള്ള് വെനമാണ്. അതിനെയാണ് പുള്ളി പുള്ളിയെ വെച്ച് നല്ല സൂപ്പറായിട്ട് ഫ്രീ ഹാൻഡ് നല്ല അടിപൊളിയായിട്ട് അടിപൊളി. എന്തെന്നറിയാം, കടിക്കാണ്ട് നല്ല ടെൻഡൻസി, നമ്മൾ തൊട്ട് ഉടനെ വായി തുറന്നിങ്ങനെ വരികയാണ് നല്ല പെട്ടെന്ന്. എനിക്ക് തോന്നുന്നത് ഒന്നുകിൽ ചൂട് കൂടുതലായിരിക്കാം, ചൂട്, അല്ലെങ്കിൽ വെള്ളം കിട്ടി കാണത്തില്ല, പെട്ടെന്ന് കടിക്കാനായിട്ട് നോക്കിയല്ലോ. അപ്പോൾ എന്തായാലും സന്തോഷം, നമ്മുടെ ഓം ഹോമിൻ്റെ കോളിൽ നമ്മൾ വന്നത് മരത്തിൻ്റെ മണ്ടയിലാണെങ്കിൽ പോലും നമ്മൾ, ഞാൻ ചിലപ്പോൾ എനിക്ക് സംശയം ഉണ്ടാ കിട്ടുമോ കിട്ടുമെന്ന് ഞാൻ നവീൻജിയോട് ചോദിക്കുകയായിരുന്നു. അപ്പോൾ ഇല്ല ഏട്ടാ കിട്ടും, ഇവിടെയൊക്കെ അവർ വെയിറ്റ് ചെയ്ത് നോക്കി നിൽക്കുന്നു.
എന്തായാലും സൂപ്പർ. നമ്മുടെ ഹോമിൻ്റെ കൂടെയുള്ള യാത്രയിൽ നമുക്കിന്ന് പരിചയപ്പെടാൻ കഴിഞ്ഞത് നമ്മുടെ നല്ല ഒത്ത വണ്ണമുള്ള നല്ല ഒരു കറുത്ത കളറിലെ മുറുകൻ. സ്പെക്ടിക്കൽ നമുക്കറിയാം, എന്താ ഇവിടെ അദ്ദേഹത്തിൻ്റെ ഇവിടെ കണ്ട ഇവിടെ ഇങ്ങനെ ആ ഈറെന്ന് പറഞ്ഞ ചിഹ്നം ഇല്ല. ആ ചിഹ്നം, ആ സിമ്പൽ, നമ്മളാട്ടിലെ സിമ്പലുണ്ട്, എല്ലാത്തിനും സിമ്പലാണ്. പക്ഷേ നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ പിടിച്ച ആ ലവ് ചിഹ്നമുള്ളതിൽ അത് എനിക്ക് തോന്നുന്നത് ആ ലവ് ചിഹ്നം ഉള്ളത് നമുക്ക് അപൂർവങ്ങളിൽ അപൂർവമാണ്. അപ്പോൾ നവീൻജിയൊക്കെ പറയുന്നുണ്ട് കിട്ടിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ എന്തായാലും നമ്മുടെ ഓമിൻ്റെ നാട്ടിലിത് കോമൺ ആണ്. നാഗ എന്താ പറയുക, നാഗ്പൂരിൽ ഇത് കോമൺ ആണ്. പക്ഷേ നമ്മുടെ നാട്ടിൽ കോമൺ അല്ല. നമ്മുടെ നാട്ടിലിത് നമ്മുടെ നാട്ടിലിതൊരു എന്താ പറയുക, ഇതൊക്കെ വെറൈറ്റിയാണ്. കാരണം ഇതേപോലത്തെ ഒരു അതിഥി എനിക്ക് കിട്ടിയത് നമ്മുടെ വഞ്ചൂർ മരത്തിന് മണ്ടയിൽ നമ്മളൊരു അതിഥി. അദ്ദേഹത്തിന് കറുപ്പായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് ഈ കളർ ഈ ഈ ഒരു എന്താ പറയുക, ഈ അടിയിലും കറുപ്പായിരുന്നു. ഇതിപ്പോൾ വെള്ളയാണ്, ഇതിപ്പോൾ ഇത് ഇത് അടിയിൽ വെള്ളയാണ്. പക്ഷേ നമ്മുടെ എനിക്ക് കിട്ടിയാലും അടിയിൽ കറുപ്പായിരുന്നു. പക്ഷേ അതിൽ ചിഹ്നം ഈ ബാക്കിൽ ഈ ഈറെന്ന് പറഞ്ഞ ചിഹ്നമില്ല. നല്ല ആരോഗ്യം, നല്ല കടിക്കും, നല്ല കവിള്, നല്ല കടി കെട്ടി കടിക്കാനായിട്ടുള്ള ടെൻഡൻസി, നല്ലതായിട്ട് വായി തുറക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പരമാവധി അവർ സൂക്ഷിച്ചാണ് കാര്യം. അവരെപ്പോഴും ശ്രദ്ധ, ഞാൻ നോക്കിയപ്പോൾ ഞാൻ ഓമിനെ ശ്രദ്ധിക്കുന്നുണ്ട്. ഓം എപ്പോഴും ആ പാമ്പിലേക്ക് തന്നെ ശ്രദ്ധ ശ്രദ്ധ വേറെ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും നോക്കുന്നില്ല. ഓം അതിനെ കയ്യിൽ, അതിഥിയുടെ കയ്യിലിരിപ്പുണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ കണ്ണ് എപ്പോഴും അതിലാണ്. നമ്മളൊന്നും നോക്കുന്നില്ല, നവീനെ നോക്കുന്നില്ല, എപ്പോഴും അതിൻ്റെ മൂവ്മെൻറ്റ്സ് ഇങ്ങനെ ശ്രദ്ധിച്ച് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഒരു രക്ഷയില്ല. അപ്പോൾ ഇതിപ്പോൾ നമുക്കറിയാം, നമ്മുടെ നവംബർ ഡിസംബർ ജനുവരി മാസത്തിലാണ് ഇതിൻ്റെ ഇണചേരൽ. അപ്പോൾ നമ്മുടെ ഓൾ ഇന്ത്യയിൽ എല്ലായിടത്തും ആ ഒരു ടീം ടൈമിൽ തന്നെയാണ് കോബ്രകൾ ഇണചേരുന്നത്. കോബ്ര എല്ലാ കോബ്രകളും ഇണചേരുന്നത്. പിന്നെ നമുക്ക് എന്താ രാജസ്ഥാനിലുള്ള സ്ഥലത്ത് ചൂടിന് ചൂട് കൂടുതലുള്ള സ്ഥലങ്ങളിൽ ചില അല്പം വ്യത്യാസം ഉണ്ടാകും. കാലത്തിന് സമയത്തിന് അല്ലെങ്കിൽ ആ മാസത്തിന് കുറച്ച് വ്യത്യാസം ഉണ്ടാകും.
ഇന്ത്യയിൽ കാണപ്പെടുന്ന ഏറ്റവും അപകടകാരിയായ മൂർഖൻ ഇനമാണ് ഇന്ത്യൻ മൂർഖൻ അഥവാ ഇന്ത്യൻ സ്പെക്ടക്കിൾഡ് കോബ്ര. ശാസ്ത്രീയ നാമം നാജ നാജ. ഇവ ഇന്ത്യയിലെ ബിഗ് ഫോർ പട്ടികയിൽ ഉള്ള പാമ്പാണ്. ഇന്ത്യൻ സംസ്കാരത്തിലും കഥകളിലും ഈ പാമ്പുകൾക്ക് വലിയ സ്ഥാനമാണുള്ളത്. ഇടത്തരം വലുപ്പത്തിൽ വൃത്താകൃതിയിലുള്ള കണ്ണുകൾ, ത്രികോണാകൃതിയിലുള്ള ഉരുണ്ട അഗ്രമുള്ള തല, പുറംഭാഗം മഞ്ഞയോ തവിട്ടോ ചാരനിറമോ ആയി കാണപ്പെടുന്നു. കറുത്തിരിക്കുന്നതിനെ കരിമൂർഖൻ എന്നും തവിട്ട് നിറമുള്ളതിനെ പുല്ലാനിമൂർഖനെന്നും മഞ്ഞ നിറമുള്ളതിനെ സ്വർണനാഗം അല്ലെങ്കിൽ നാഗമെന്നും വിളിക്കുന്നു. മഹാരാഷ്ട്രയിൽ കറുപ്പ് നിറമുള്ള മൂർഖൻ പാമ്പുകളെ സാധാരണയായി കാണപ്പെടുന്നു. ആകർഷകമായ രീതിയിൽ പത്തി ഉയർത്തി നിൽക്കുന്നവ ആയതിനാൽ തന്നെ ഇവയെ മറ്റു പാമ്പുകളിൽ നിന്നും എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഭൂരിഭാഗം ഇന്ത്യൻ മൂർഖനിലും പത്തിയിലെ കണ്ണട അടയാളം വ്യക്തമായി കാണാം. എന്നാൽ ചിലതിൽ അവ്യക്തവും അപൂർണവുമാകാം. അത്തരത്തിൽ അപൂർവമായി കാണുന്ന കറുപ്പ് നിറമുള്ള പത്തിയിൽ കണ്ണട അടയാളം ഇല്ലാത്ത മൂർഖൻ പാമ്പിനെയാണ് Vava Suresh പരിചയപ്പെടുത്തിയിരിക്കുന്നത്.
ഇവയ്ക്ക് വളരെ വലിയ പല്ലുകളാണുള്ളത്. ആയതിനാൽ വളരെ ആഴത്തിൽ മുറിവേൽപ്പിക്കാൻ സാധിക്കും. മാത്രമല്ല, ഒരു ജീവി മരിക്കുവാനാവശ്യമായ വെനത്തിന്റെ പത്തിരട്ടി കടിക്കുമ്പോൾ ശരീരത്തിൽ പ്രവേശിക്കുന്നു. ഇവ മറ്റുള്ള പാമ്പുകളേക്കാൾ പെട്ടെന്ന് പ്രകോപിതരാകാറുണ്ട്. നിത്യഹരിത വനങ്ങൾ, വയലുകൾ, ഇലപൊഴിയും കാടുകൾ, ചതുപ്പുകൾ, നിബിഡ വനങ്ങൾ, പാറക്കെട്ടുകൾ എന്നിങ്ങനെ എല്ലായിടങ്ങളിലും ഒരേപോലെ കാണപ്പെടുന്നുണ്ട്. മേൽക്കൂരകളിലേക്കും മരത്തിന്റെ മുകളിലേക്കും കയറുവാൻ ഇവയ്ക്ക് കഴിവുണ്ട്. ഇന്ത്യയിൽ ഇതുകൂടാതെ മറ്റ് രണ്ടിനം മൂർഖൻ വർഗങ്ങളെ കണ്ടെത്തിയിട്ടുണ്ട്. കാസ്പിയൻ കോബ്ര, മോണോക്ലേഡ് കോബ്ര എന്നിവയാണത്. ഉഗ്രവെനമുള്ള മൂർഖൻ പാമ്പുകളുടെ ആഹാരം എലി, തവള, പക്ഷികൾ, മൂർഖൻ പാമ്പുകൾ ഉൾപ്പെടെ മറ്റ് പാമ്പുകൾ എന്നിവയാണ്. ഉച്ചത്തിൽ ചീറ്റുന്ന പാമ്പാണ് ഇവ. ഭയപ്പെടുമ്പോഴാണ് മൂർഖൻ പാമ്പുകൾ ചീറ്റുന്നത് എന്നത് മറ്റൊരു കാര്യം. മുട്ടയിടുന്ന മൂർഖൻ പാമ്പുകൾ മുട്ടകളെ സുരക്ഷിത സ്ഥാനങ്ങളിൽ നിക്ഷേപിച്ച് അതിനു മുകളിൽ ചുരുണ്ടുകിടക്കുന്നു. അൻപത്തിയെട്ട് ദിവസം കഴിഞ്ഞ് മുട്ട വിരിഞ്ഞു തുടങ്ങും. മുട്ട വിരിഞ്ഞ് പുറത്തു വരുന്ന കുഞ്ഞുങ്ങൾക്ക് പോലും മാരകമായ വെനമുണ്ട്. ഇവർ കടിക്കുവാനും മിടുക്കന്മാരാണ്. ഇവയുടെ വെനം നാഡീവ്യൂഹത്തെയാണ് ബാധിക്കുന്നത്. വെനത്തിൽ പ്രധാനമായും ന്യൂറോടോക്സിൻ, കാർഡിയോടോക്സിൻ എന്നീ പദാർത്ഥങ്ങൾ അടങ്ങിയിരിക്കുന്നു.
ഈ ഏഴ് വർഷത്തിനിടയിൽ എത്ര മുട്ട കിട്ടിയിട്ടുണ്ട്, ഒരു പാമ്പ് എത്ര മുട്ട ഇട്ടിട്ടുണ്ട്, ഈ അതിനെക്കുറിച്ച് ചോദിക്കും. ഇവിടുത്തെ കാലാവസ്ഥയിൽ
स्पेक्टिकल कोबरा का अंडा मिला गया क्या? और आकर रेस्क्यू का करने वक्त
अंडा नहीं मिला,
കിത്തനുണ്ട്
अंडा नहीं मिला, आज तक नहीं मिला है।
आज तक के नहीं मिला मेरे को,
കിട്ടിയിട്ടില്ല
ഇല്ല, മുട്ട ഇതുവരെ ഏഴ് വർഷത്തിൻ്റെ ഇതുവരെ കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല.
मेरे को कभी रेस्क्यू नहीं हुआ।
ഓക്കെ, നമുക്ക് ഈ ഈ ഇവരുടെ ഈ നാഗ് നാഗ്പൂർ ലൊക്കേഷനിൽ ബൈറ്റ് കൂടുതലാണോ അതോ ഡെത്ത് ഉണ്ടോ എന്ന് ചോദിച്ചു. പാമ്പ് snake bite
Nagpur में बैठ हो गया क्या? अभी तक कितने हो गया?
हाँ, काफ़ी ज़्यादा, लगभग हमारे इधर पे अभी तक के नागपुर क्षेत्र में लगभग से अस्सी के आसपास लोगों को स्नेक बाइट हुआ है। मतलब ये दो साल के अंदर में, दो साल के अंदर में अस्सी लोगों को लगभग स्पेक्टिकल कोबरा की बाइट हुई है।
हाँ हाँ
bite perspective cobra.
हाँ, इंडियन Cobra की ही बाइट हुई है।
हाँ।
ഓ
डेथ रेट है क्या?
डेथ डेथ तो मतलब लगभग यही समझ लीजिए कि टेन परसेंट डेथ हुई है बस।
हाँ हाँ हाँ
बाकी सारे, क्योंकि गवर्नमेंट सुविधा हमारे इधर बहुत है,
हाँ
ഓ ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ ഈ ആൻറ്റിവെനം
गवर्नमेंट हॉस्पिटल है हमारे इधर में, ट्रीटमेंट एंटीवेनम अवेलेबल है उनके पास में, तो ट्रीटमेंट हो जाता है उनका।
അപ്പോൾ അടിപൊളി. അപ്പം അവർ പറയുന്നത് എല്ലാം ഗവൺമെൻറ് തന്നെ. അപ്പം നമ്മുടെ നാട്ടിലും പാമ്പ് കടിയേറ്റ ഏറ്റവും നല്ല എല്ലാവരും അവസാനം അവസാനം പ്രൈവറ്റിലൊക്കെ കൊണ്ടുപോയി മടുത്തിട്ട് അവസാനം ഓടിക്കൊണ്ടുവരുന്നത് ഗവൺമെൻറ് നമ്മളെ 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 മെഡിക്കൽ കോളേജിലൊക്കെയാണ്. അപ്പോൾ അതൊരു ഇവരും പറയുന്നത് ഇവിടെ ഒരു പത്ത് പെർസെൻറ്റേജ്, ഇപ്പോൾ നൂറിൽ പത്ത് പെർസെൻറ്റേജ് ആൾക്കാർ മരിക്കും. നൂറിൽ പത്തെന്ന് പറയുമ്പോൾ ഏകദേശം ഒരു പത്ത് ശതമാനം കണക്കൂട്ടുമ്പോഴത്തേക്ക് അത് തന്നെ നല്ലൊരു സംഖ്യയാണ് ഉണ്ടാകുന്നത്. പക്ഷേ എന്നാലും കടിയുണ്ടല്ലേ ധാരാളം നവീൻ, കടിയുണ്ടെന്നല്ലേ അദ്ദേഹം പറയുന്നത്, ഒത്തിരി കടി കിട്ടുന്നുണ്ട്.
അതെ हाँ।
പക്ഷേ ഡെത്ത് കുറവാണെന്ന് അവർ പറഞ്ഞു. ഡെത്ത് കുറഞ്ഞപ്പോൾ നൂറിൽ പത്ത് ശതമാനം എന്നൊരു ഏകദേശം കണക്കാണ്. നാഗ്പൂരിൽ മാത്രമാണ് പറഞ്ഞത്, മഹാരാഷ്ട്രയിൽ മൊത്തമല്ല, നാഗ്പൂരിൽ മാത്രമാണ് പറഞ്ഞത്. അപ്പോൾ അതിന് അപ്പോൾ ഒരു കൃത്യമായ കണക്ക് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും നോക്കുക, കോമൺ കോബ്രയാണ്. ഇപ്പോൾ ഇണചേരുന്ന സമയം സെയിം തന്നെയാണ്.
നവീൻ, കടി എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ ചോദിക്കുക അതിൻ്റെ ഇങ്ങനെ നോൺ വെനമസോ വെനമസ്?
हाँ, बाइट हुआ है क्या आपको?
हाँ, मेरे को अभी तक के वेनमस स्नेक की कोई बाइट नहीं हुई है, क्योंकि मैं सेफली नॉन वेनमस का बाइट हुआ है,
हाँ, नॉन वेनमस का हुआ है। कौन सा है?
ഓ
चेकर्ड किलबैक हुआ, रैट स्नेक हुआ, ट्रिंकेट हुआ, कभी कल बाइट हो जाती है। अभी तक की जीरो बाइट है मुझे वेनमस स्नेक की।
വെനമസ് സ്നേക്ക് ബൈറ്റ് ഇല്ല.
हाँ, Zero bite.
അത് നല്ലൊരു കാരണം.
जीरो बाइट।
ഇതുവരെ അദ്ദേഹത്തിന് ഏഴ് വർഷത്തിനിടയിൽ ഇതുവരെ വെനമുള്ള സ്നേക്കിൻ്റെ കടി കിട്ടിയിട്ടില്ല. പക്ഷേ അത് നോൺ വെനമസ് ചെക്കൽ, കീൽബാക്ക്, റാറ്റ് സ്നേക്ക്, പൈത്തൻ എല്ലാം ബാക്കിയെല്ലാം ഫ്ലൈങ് സ്നേക്കിൻ്റെ ഒക്കെ കടി കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ വെനമസ് സ്നേക്കിൻ്റെ ഒരു കടി ഇതുവരെ കിട്ടിയില്ല. പക്ഷേ സ- സന്തോഷം, കാരണം വെച്ചാൽ ഒരിക്കലും കിട്ടാതിരിക്കട്ടെ, അങ്ങനെ ഒരു അപകടം ഉണ്ടാവാതിരിക്കട്ടെ. ഒരു ആ, കാരണവശാലും അങ്ങനെ ഒരു ഇവരൊക്കെ ഒരു ഏ, കൊച്ചു ചെറുപ്പക്കാരല്ലേ, ഇപ്പോൾ അവർക്കൊന്നും അങ്ങനെ ഒരു അപകടം ഒരിക്കലും വരാതിരിക്കട്ടെ. ഇനി ഒരുപാട് കാലം നാടിനെ സംരക്ഷിച്ച് പാമ്പിനെയൊക്കെ പിടിക്കേണ്ട ആൾക്കാരാണ്, അവർക്ക് ഒരു അപകടം ഉണ്ടാവാതിരിക്കട്ടെ. ഇദ്ദേഹത്തിൻ്റെ പ്രത്യേകതയുള്ളതെന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, നമ്മുടെ ആ സ്പെക്ടിക്കിളിൽ ആ മാർക്കില്ല. സമയം കളയാനില്ല, നമുക്ക് ഇദ്ദേഹത്തെ ബോട്ടിലാക്കാം. കാരണം ബോട്ടിലിങ്ങനെ അടിപൊളി, super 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 super, അടിപൊളി അല്ലേ നവീൻ?
അതെ.
ഏഹ് നമ്മളെക്കാളൊക്കെ ഉസ്താദ്, ഏഴ് വർഷമായിട്ടുള്ള നല്ല അടിപൊളിയായിട്ട് നല്ല സൂക്ഷിച്ച്, വളരെ അതാണ് എനിക്ക് ഇഷ്ടപ്പെടുന്നറിയാം, വളരെ സൂക്ഷിച്ച കണ്ണ് മാറുന്നില്ല. സ്നേക്കിനെ തന്നെ ഇങ്ങനെ ലുക്ക് കൊടുത്ത് ഇങ്ങനെ ശ്രദ്ധ നല്ല കറക്റ്റായിട്ട് അതിനെ ബോട്ടിലാക്കി സൂപ്പറായിട്ട് അടിപൊളി അടിപൊളി സൂപ്പർ.
Thank you.
അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായി, പുതിയ സംഭവങ്ങളുമായി, പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ സ്നേക്ക് മാസ്റ്റർ പ്രേക്ഷകർക്കും ഞങ്ങളുടെ മൂന്ന് പേരുടെയും നമ്മുടെ പാമ്പ് പദ്ധതിയുടെയും നന്ദി, നമസ്തേ.